പ്രിയപ്പെട്ടവരെ, ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ തന്നെ നമ്മുടെ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സംസ്ഥാന സർക്കാർ ഇപ്പോൾ സൗജന്യ ഓണക്കിറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ എല്ലാ വർഷവും ഓണക്കിറ്റ് വിതരണം തുടർച്ചയായിട്ടുണ്ട്. അപ്പോൾ ഈ തവണയും സൗജന്യ ഓണക്കിറ്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രഖ്യാപനം മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കൂടിയ യോഗത്തിൽ തീരുമാനമായിട്ടുണ്ട്. അന്ത്യോദയ അന്നയോജന, അതായത് എ എ വൈ വിഭാഗങ്ങൾക്കുള്ള സൗജന്യ ഓണക്കിറ്റ്, സ്പെഷ്യൽ പഞ്ചസാര, സ്കൂൾ കുട്ടികൾക്കുള്ള അരി, ആദിവാസി വിഭാഗങ്ങൾക്കുള്ള പ്രത്യേക കിറ്റുകൾ എന്നിവ സപ്ലൈകോ ഓണത്തിന് മുമ്പ് വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പൂഴ്ത്തിവെപ്പും കരിഞ്ചന്തയും നിയന്ത്രിക്കുന്നതിന് പരിശോധന ഊർജിതമാക്കാൻ മുഖ്യമന്ത്രി ചീഫ് സെക്രട്ടറിയോട് നിർദ്ദേശിച്ചു. ഓണാഘോഷവുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയുടെ അതിഥി അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലാണ് ഈ തീരുമാനങ്ങൾ. ഓണം മേളകൾ, മാർക്കറ്റുകൾ, പച്ചക്കറി കൗണ്ടറുകൾ, പ്രത്യേക സെയിൽസ് പ്രൊമോഷൻ ഗിഫ്റ്റ് സ്കീമുകൾ, ഓണക്കാല പ്രത്യേക സംഭരണ വിപണന പ്രവർത്തനങ്ങൾ എന്നിവ സംഘടിപ്പിക്കാൻ സപ്ലൈകോയെ ചുമതലപ്പെടുത്തി. പച്ചക്കറികൾ പരമാവധി കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കും. സാംസ്കാരിക പരിപാടികൾ ചെലവ് ചുരുക്കി നടത്തും. കടകളിലും ഓണച്ചന്തകളിലും തുണിസഞ്ചികൾ, പേപ്പർ ബാഗുകൾ തുടങ്ങിയവ ഉണ്ടെന്ന് ഉറപ്പാക്കും. മാലിന്യങ്ങൾ അതത് ദിവസം നീക്കം ചെയ്യാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് ക്രമീകരണങ്ങൾ ഉറപ്പാക്കണം. ഒറ്റത്തവണ ഉപയോഗിച്ച് വലിച്ചെറിയുന്ന പാക്കറ്റുകൾ ഉപയോഗിക്കാൻ പാടില്ല. ഓണാഘോഷം സെപ്റ്റംബർ പതിമൂന്ന് മുതൽ പത്തൊമ്പത് വരെ ആയിരിക്കും സർക്കാർ തലത്തിൽ നടത്തുന്നത്. തിരുവനന്തപുരത്ത് സംസ്ഥാനതല ഓണാഘോഷ പരിപാടി സെപ്റ്റംബർ പതിമൂന്നിന് ആരംഭിച്ച് പത്തൊമ്പതിന് അവസാനിക്കും. വാരാഘോഷത്തോടനുബന്ധിച്ച് കവടിയാർ മുതൽ മണക്കാട് വരെ ഉത്സവ മേഖലയായി പ്രഖ്യാപിക്കും. ഇത്രയും കാര്യങ്ങളാണ് സർക്കാർ ഉന്നതതല യോഗത്തിൽ തീരുമാനമായിട്ടുള്ളത്.